Hi friends, welcome back to my channel. എല്ലാവർക്കും Thalika യിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണോ? ദൈവാനുഗ്രഹത്തിൽ എല്ലാവരും സുഖമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്കിത് വായിച്ചു നോക്കിയാലോ? എത്ര വളർന്നാലും കുഞ്ഞാണെന്ന് കരുതുന്ന മാതാപിതാക്കളുടെ സ്നേഹം, അതുപോലെ ഒരു അമ്മയുടെ സ്നേഹം പിടിച്ചു പറ്റാനായി കുട്ടികൾ ചെയ്യുന്ന കുറേ തന്ത്രപ്പണികളുണ്ട്. ഇത് രണ്ടും എന്താണ് നമുക്ക് നോക്കിയാലോ? ഒരിക്കൽ തിയോളജി ക്ലാസ്സിലേക്ക് കടന്നു വന്ന പുരോഹിതനായ അധ്യാപകൻ്റെ ചോദ്യം: നിങ്ങളെല്ലാവരും ബൈബിൾ ഒരുപാട് തവണ വായിച്ചവരാണെന്ന് എനിക്കറിയാം. ഇപ്പോൾ ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് ഒരു വെല്ലുവിളിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. വായിച്ച എല്ലാ ബൈബിൾ ഭാഗങ്ങളും മറന്നു കളയുക. എന്നിട്ട് യോഹന്നാൻ്റെ സുവിശേഷം മാത്രം ഓർമ്മയിലേക്ക് കൊണ്ടുവരിക. വിദ്യാർത്ഥികളെല്ലാവരും ആകാംക്ഷയോടെ മുൾമുനയിൽ നിർത്തിക്കൊണ്ട് പുരോഹിതൻ വീണ്ടും തുടർന്നു: ഞാൻ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകുക. വളരെ എളുപ്പം എന്ന് തോന്നുന്ന ആദ്യത്തെ ചോദ്യം യേശുവിൻ്റെ അമ്മയുടെ പേര് എന്ത് എന്നായിരുന്നു. യാതൊരു സംശയവും കൂടാതെ എല്ലാവരും ഒരേ സ്വരത്തിൽ ഉത്തരം പറഞ്ഞു, മേരി. എന്നാൽ പുരോഹിതൻ ചെറു പുഞ്ചിരിയോടെ പറഞ്ഞു, മേരി എന്ന പേര് ഒരു തവണയെങ്കിലും യോഹന്നാൻ്റെ സുവിശേഷത്തിൽ കാണിച്ചു തരാൻ പറ്റുമോ? എല്ലാവരും കൗതുകത്തോടെ ബൈബിൾ മറിച്ചു നോക്കുന്നതിനിടയിൽ അദ്ദേഹം വീണ്ടും പറഞ്ഞു, യോഹന്നാൻ്റെ സുവിശേഷത്തിൽ ഒരിക്കൽ പോലും മേരി എന്ന പേര് മറിയത്തിന് വേണ്ടി ഉപയോഗിച്ചിട്ടില്ല. മറിച്ച് യോഹന്നാൻ എപ്പോഴും അമ്മ എന്നാണ് മേരിയെ വിളിക്കാനായി ഉപയോഗിച്ചത്. യേശുവിൻ്റെ അമ്മ എന്ന ബഹുമാനമേറിയ ഒരു പ്രയോഗം തൻ്റെ സുവിശേഷ താളുകളിൽ ചേർത്ത് വയ്ക്കാൻ കാരണം ഒരുപക്ഷെ യോഹന്നാൻ മേരിയെ അത്രമാത്രം സ്നേഹിച്ചത് കൊണ്ടാവാം. താനല്ലാതെ മറ്റാരെയും കൊണ്ടും യോഹന്നാൻ മേരിയെ അമ്മ എന്ന് വിളിപ്പിച്ചിട്ടില്ല എന്നതും കൗതുകമേറിയ വസ്തുതയാണ്. യോഹന്നാൻ്റെ സുവിശേഷങ്ങളിൽ യേശു മറിയത്തെ വിളിക്കുന്ന രംഗങ്ങളിൽ പോലും യോഹന്നാൻ സ്ത്രീയെ എന്നാണ് എഴുതിയിരിക്കുന്നത്. മറ്റാർക്കും വിട്ടുകൊടുക്കാൻ പോലും തയ്യാറാകാത്ത വിധം തൻ്റെ ഹൃദയത്തിൽ പ്രത്യേക സ്ഥാനം നൽകി മേരിയെ സ്നേഹിച്ച വ്യക്തിയായിരുന്നു യോഹന്നാൻ. എങ്ങനെയാണ് മേരിയെ സ്നേഹിക്കേണ്ടത് എന്നതിൻ്റെ ഉത്തമ മാതൃക ഇത് നമുക്ക് നൽകുന്നുണ്ട്. കുരിശിൻ്റെ ചുവട്ടിൽ വെച്ച് ലഭിച്ച കൽപ്പന അനുസരിച്ച് മേരിയെ സ്വന്തം ഭവനത്തിൽ സ്വീകരിച്ചപ്പോൾ ആയിരിക്കാം കർത്താവിൻ്റെ അമ്മയുടെ മഹത്വം യോഹന്നാന് ഒരുപക്ഷേ മനസ്സിലായത്. എങ്ങനെ മേരിയെ അധികമായി സ്നേഹിക്കാം? ഒരു അമ്മയുടെ സ്നേഹം പിടിച്ചു പറ്റാനായി കുട്ടികൾ ചെയ്യുന്ന കുറേ തന്ത്രപ്പണികളൊക്കെ ഉണ്ട്. ഒരു പക്ഷേ സ്നേഹം പിടിച്ചു പറ്റാൻ നമ്മളും ഈ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടാകാം.
അമ്മമാരുടെ സ്നേഹം പിടിച്ചു പറ്റാനായി ഒന്നാമതായി മക്കൾ ചെയ്യുന്നത് അവരെ അനുസരിക്കുക എന്നതാണ്. നമ്മുടെ പരിശുദ്ധ കന്യകാമറിയവും അങ്ങനെ തന്നെയാണ്. യേശുവിനെ അനുസരിക്കുന്നവരെ എല്ലാം പരിശുദ്ധ അമ്മ അധികമായി സ്നേഹിക്കുന്നുണ്ട്. നമ്മുടെ കർത്താവ് ഈശോമിശിഹ പോലും കാനായിലെ കല്യാണ വിരുന്നിൽ അമ്മയുടെ അപേക്ഷ കേട്ടുകൊണ്ട് ആ കുടുംബത്തെ സഹായിക്കുന്നുണ്ടല്ലോ. ആദ്യത്തെ അത്ഭുതം സംഭവിക്കുന്നത് പോലും ഈശോ മറിയത്തെ അനുസരിക്കുന്നത് കൊണ്ടാണ്. അനുസരണത്തിൻ്റെ ഭംഗം മൂലം ലോകത്തിലേക്ക് കടന്നു വന്ന പാപം മാറ്റാനായി ജന്മപാപമില്ലാതെ ഉത്ഭവിച്ച നമ്മുടെ പരിശുദ്ധ കന്യകാമറിയത്തെ പ്രീതിപ്പെടുത്താൻ അനുസരണം എന്ന പുണ്യത്തിലൂടെ നമുക്ക് സാധിക്കും. പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ അനുസരണം മൂലം ആണല്ലോ ആ കന്യകയിൽ നിന്ന് നമുക്ക് കർത്താവിനെ ലഭിച്ചത്. അതുകൊണ്ട് തന്നെ ക്രിസ്തുവിനെ അനുസരിക്കുന്നത് വഴി നമുക്ക് അമ്മയെ കൂടുതലായി സ്നേഹിക്കാൻ പറ്റും. ഇനി രണ്ടാമതായി തങ്ങളെ ഏറ്റവും അധികം ആശ്രയിച്ചു നിൽക്കുന്ന കുഞ്ഞുങ്ങളെ അമ്മമാർ പ്രത്യേക കരുതലോടെ സ്നേഹിക്കാറുണ്ട്. അതായത് ഒന്നിലേറെ മക്കളുള്ളപ്പോൾ ഏറ്റവും ബലഹീനനായ കുഞ്ഞിനെ അമ്മ എപ്പോൾ കരുതൽ കാട്ടി സ്നേഹിക്കുന്നു. അതുകൊണ്ട് തന്നെ പരിശുദ്ധ കന്യകാമറിയത്തിൽ ആശ്രയിക്കുക എന്നത് വഴിയായി നമുക്ക് മാതാവിനെ കൂടുതലായി സ്നേഹിക്കാൻ പറ്റും. വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയുടെ ജീവിതത്തിൽ പാപ്പയുടെ മാതാപിതാക്കൾ മരിച്ചുപോയപ്പോൾ മാതാവേ പൂർണ്ണമായും ഞാൻ നിൻ്റേതാണ് എന്ന് പറഞ്ഞ് പരിശുദ്ധ പിതാവിനെ മാതാവിനെ സ്വയമേവ സമർപ്പിച്ചല്ലോ. പഴയ നിയമ താളുകളിൽ നമ്മുടെ പൂർവ്വപിതാവായ യാക്കോബ് തൻ്റെ അമ്മയിൽ അധികമായി ആശ്രയിച്ചിരുന്നതും അതുവഴിയായി തൻ്റെ പിതാവിൽ നിന്ന് അനുഗ്രഹം എടുക്കാനായി സാധിച്ചു എന്നതും നാം വിസ്മരിക്കരുത്. അതുപോലെ തന്നെ ദാവീദിൻ്റെ മകനായ സോളമന് തൻ്റെ രാജാധികാരം ലഭിക്കാനായി ബത്ബഷ രാജ്ഞി മധ്യസ്ഥം വഹിച്ചതും നാം ഇവിടെ സ്മരിക്കണം. യേശുവിലെത്താനുള്ള ഒരു കുറുക്കു വഴിയാണ് മാതാവിൻ്റെ മാധ്യസ്ഥം. അതുകൊണ്ട് തന്നെ മറിയത്തിൽ ആശ്രയിക്കുന്നത് വഴിയായി നമുക്ക് പെട്ടെന്ന് ഈശോയിൽ എത്തിച്ചേരാനായിട്ട് സാധിക്കും. മാതാവിനെ അനുഗമിക്കുക എന്നതാണ് മാതാവിനെ സ്നേഹിക്കാൻ, മാതാവിൻ്റെ സ്നേഹം പിടിച്ചു പറ്റാനുള്ള മറ്റൊരു എളുപ്പവഴി. അമ്മയുടെ മാധ്യസ്ഥം തേടിക്കൊണ്ട് അമ്മയെ കൂടുതലായി സ്നേഹിച്ചുകൊണ്ട് നമ്മുടെ ജീവിതം മുന്നേറാനായിട്ട് നമുക്ക് ശ്രമിക്കാം. സർവശക്തനായ ദൈവം നമ്മളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഈ ഭാഗം എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റുകൾ ചെയ്യുക. Okay, thank you.